ഇനി എത്ര വലിയ പ്രകോപനം ഉണ്ടാക്കിയാലും ഈ 404 ഏക്കറിൽ നിന്ന് ഒരു സെൻറ്റ് പോലും വഖഫ് ബോർഡിനോ അല്ലെങ്കിൽ ഫാറൂഖ് കോളേജിനോ കിട്ടുകയുമില്ല. പച്ചയായ സത്യമാണ്. ഇത് ഇവർക്ക് അറിയുകയും ചെയ്യാം. പണം വാങ്ങി വിറ്റ വസ്തു ഇനി വഖഫാണെങ്കിലും അല്ലെങ്കിലും തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള നിയമപ്രകാരം സാധ്യമല്ല. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം EK സമസ്തയിലെ തന്നെ ചില പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ജിഫ്രി തങ്ങളും മറ്റുമൊക്കെ പരസ്യമായിട്ട് ഇടതുപക്ഷ സർക്കാരിനെ പിന്തുണയ്ക്കുകയും അതുവഴി മുസ്ലിം ലീഗിനെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച്, സാമാന്യ നീതി അനുസരിച്ച് ഇത് നടക്കുകയില്ല. ഇവിടെ ശരിയത്ത് ഭരണമല്ലല്ലോ, താലിബാൻ ഭരണവുമല്ല. സ്വാഭാവികമായിട്ടും ഇതൊന്നും നടക്കില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിച്ചാൽ ഇസ്ലാം മതത്തിൻ്റെ തന്നെ പ്രതിച്ഛായ വികൃതമാകും എന്നല്ലാതെ ഈ കാര്യത്തിൽ CPM വ്യക്തമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അവർ ഏറ്റുമുട്ടൽ മുറുകാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം ഇവർ തമ്മിൽ ഇടിച്ച് തല പൊളിക്കുമ്പോൾ ഈ ആടുകൾ മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുക്കൻ്റെ മാനസികാവസ്ഥയാണ് ഇപ്പോൾ CPM-നുള്ളത്. ഈ കാര്യം മാത്രമേ സുന്നികൾ പറയില്ല. സുന്നികൾ പറയും, ഈ മൊല്ലാക്കന്മാർ പറയില്ല. ഇതുപോലുള്ള മൊല്ലാക്കന്മാർ സത്യത്തിൽ ആ മുസ്ലിം സമുദായത്തിന് ശാപമാണ്, പൊതുസമൂഹത്തിനും തീരാശാപമാണ്. ഇതുപോലെയൊക്കെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുന്നത് എനിക്കറിയില്ല. മുസ്ലിം ലീഗും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അഭേദ്യമാണ്. ഒരു തരത്തിലും ഇഴപിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബന്ധമാണ്. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. കേരളത്തിലെ അധികം മുസ്ലിങ്ങളും സുന്നികളാണ്. ആ സുന്നികളുടെ ഏറ്റവും വലിയ പണ്ഡിത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മലബാർ ഭാഗത്ത് പ്രത്യേകിച്ചും മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവർ തമ്മിലുള്ള ഐക്യവും ഇവർ തമ്മിലുള്ള ഇഴയടുപ്പവും വളരെ സുവിദിതമാണ്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ഒരു സമയത്ത് ഈ സംഘടനയ്ക്ക് വിമതനായിട്ട് വന്നയാളാണ് AP Abubakar Musliyar. അദ്ദേഹം ഒരു വിമത സംഘടന രൂപീകരിച്ചു. അതാണ് AP Sunni എന്ന പേരിൽ അറിയപ്പെടുന്നത്. AP ഉസ്താദിൻ്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മാതൃസംഘടന എന്ന് പറഞ്ഞാൽ EK ഗ്രൂപ്പാണ്. അതാണ് മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന സംഘടന. അപ്പോൾ ഈ സംഘടന ഏത് കാലത്തും മുസ്ലിം ലീഗിൻ്റെ ഒരു പോഷക സംഘടന പോലെയാണ് പ്രവർത്തിച്ചത്. മുസ്ലിം ലീഗിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളുമുണ്ട്, മുജാഹിദുകാരുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരുമുണ്ട്. എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിൽ അത്യാവശ്യം ദളിതരും മറ്റുമായിട്ടുള്ള ഹിന്ദുക്കൾ പോലുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പോഷക സംഘടന പോലെ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന പാണക്കാട് തങ്ങളാണ്. സ്ഥാനത്തിരിക്കുന്ന തങ്ങൾ എന്ന് പറയും. അത് ശിഹാബ് തങ്ങളാ, ഹൈദരലി തങ്ങളാ, സാദിഖ് അലി തങ്ങളുമാ. പക്ഷേ സമീപകാലത്തായിട്ട് സമീപകാലത്തല്ല, ഏതാണ്ട് തുടക്കകാലം മുതൽക്ക് തന്നെ ലീഗിൻ്റെ നേതൃസ്ഥാനത്ത് മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് വരാറ്.
ഇബ്രാഹിം സുലൈമാൻ സേട്ടു ആണെങ്കിലും CH Muhammad Koya ആണെങ്കിലും മറ്റ് പല നേതാക്കളും ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇപ്പോൾ നിലവിലുള്ളതിൽ തന്നെ അബ്ദുറഹ്മാൻ രണ്ടത്താണി, അതുപോലെ നമ്മുടെ KPA Majeed, ഇങ്ങനെ പല നേതാക്കളും മുജാഹിദുകാരാണ്. ഇപ്പോൾ സുന്നികൾക്കിടയിൽ തന്നെ ഈ ലീഗിലെ മുജാഹിദ് ആധിപത്യത്തിൽ ഒരു വിപ്രതിപത്തിയുണ്ട്, അല്ലെങ്കിൽ അമർഷമുണ്ട്. പണ്ടും ഉണ്ടായിരുന്നു. പണ്ട് ഇവർ മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി MDP എന്നൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാർട്ടി ഒന്നും ക്ലച്ച് പിടിച്ചില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ പോകുന്നതിനിടയ്ക്കാണ് ഈ മുജാഹിദുകാരോടുള്ള വിരോധം എന്ന ഒരു തുറുപ്പ് ഇടയ്ക്കിടയ്ക്ക് പണ്ഡിതന്മാരെടുത്ത് വീശും. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ചന്ദ്രികയിൽ നിന്ന് ഭിന്നമായിട്ട് സുപ്രഭാതം എന്നൊരു പത്രം ഇവർ ആരംഭിച്ചു. മുസ്ലിം ലീഗിൽ തന്നെയുള്ള ചില പ്രഗത്ഭ നേതാക്കന്മാരായിരുന്നു ഇതിന് ഫിനാൻസ് ചെയ്ത് എന്നുള്ള കാര്യവും പ്രസിദ്ധമാണ്. ഞാനിപ്പോൾ അതിൻ്റെ നൂലാമാലയിലേക്ക് പോകുന്നില്ല. ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ ഈ വളരെ അടുത്ത കാലത്ത് രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം EK സമസ്തയിലെ തന്നെ ചില പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ജിഫ്രി തങ്ങളും മറ്റുമൊക്കെ പരസ്യമായിട്ട് ഇടതുപക്ഷ സർക്കാരിനെ പിന്തുണയ്ക്കുകയും അതുവഴി മുസ്ലിം ലീഗിനെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ഒന്നും ഫലപ്രദമായിട്ടില്ല. എന്നാലും ചെറിയ ഒരു അസ്വാരസ്യം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മണ്ഡലത്തിൽ മത്സരിച്ച KS Hamza എന്ന് പറഞ്ഞ നേതാവ്, അദ്ദേഹത്തെ ഈ മുസ്ലിം ലീഗിലെ വിമതന്മാരായ ചില മുസ്ലിയാക്കന്മാരാണ് സ്പോൺസർ ചെയ്തത്. ആ സ്ഥാനാർത്ഥി ദയനീയമായിട്ട് തോറ്റുപോയി, അത് വേറെ കാര്യം. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇവർ പാഠം പഠിക്കാൻ തയ്യാറായിട്ടില്ല. അവർ വീണ്ടും ഇടതുപക്ഷത്തെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും സഹായിക്കുന്ന രീതിയിൽ ഉള്ള പ്രസ്താവനകളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞാനിപ്പോൾ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നില്ല. ഇവിടെ പറയാൻ വന്ന വിഷയം എന്ന് വെച്ചാൽ ഈ munambam വിഷയത്തിൽ പൊതുവെ മുസ്ലിം സംഘടനകളുടെ ഇടയിൽ മുസ്ലിം ലീഗ് മുതൽക്ക് അങ്ങോട്ട് MES അടക്കം, അല്ലെങ്കിൽ വിവിധ മുജാഹിദ് സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി, അവരുടെ പത്രമായ മാധ്യമം, അവരുടെ ടെലിവിഷൻ ചാനലായ മീഡിയ വൺ വരെ മുമ്പ് എടുത്തിരുന്ന സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു സമീപനമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കൈക്കൊണ്ടിരിക്കുന്നത്. അതൊരു വിധത്തിൽ സ്വാഗതാർഹവുമാണ്. മുനമ്പത്തെ 404 ഏക്കർ എന്ന് പറയുന്നത് വഖഫ് വസ്തുവല്ല. അത് തീറാധാരം ചെയ്ത് നിലവിലുള്ള ആളുകൾക്ക്, കൈവശക്കാർക്ക് വിറ്റിട്ടുള്ളതാണ്. അതിൻ്റെ പണം ഫാറൂഖ് കോളേജ് കൈപ്പറ്റിയിട്ടുള്ളതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് വഖഫാണോ അല്ലോ എന്നുള്ള വേറെ കാര്യം. വഖഫാണെന്ന് പറയുന്നവരുണ്ട്, അല്ലെന്ന് പറയുന്നവരുണ്ട്. അത് അവരുടെ വിഷയമാണ്. പക്ഷേ വസ്തു ഫാറൂഖ് കോളേജ് തീറാധാരം ചെയ്ത് വിറ്റതാണ്. വാങ്ങിയ ആളുകൾ വളരെ സമ്പന്നരൊന്നുമല്ല. അവരിൽ നിന്ന് പിന്നീട് ചില റിസോർട്ടുകാരും മറ്റുമൊക്കെ വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയ ആളുകൾക്ക് എല്ലാവർക്കും തീറാധാരമുണ്ട് കയ്യിൽ. അവർ പണം കൊടുത്ത് വാങ്ങിയതാണ്. അവർക്ക് സമീപകാലം വരെ കരമടച്ചുകൊണ്ടിരുന്നതാണ്, ഭൂനികുതി അടച്ചുകൊണ്ടിരുന്നതാണ്. ഇതാർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമാണ്. അത് കോൺഗ്രസ് നേതാവ് VD Satheesan ഉറക്കെ പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം തന്നെ എറണാകുളം DCC president Muhammad Shiyas പറഞ്ഞു. പിന്നീട് മുസ്ലിം ലീഗ് അംഗീകരിച്ചു. ഈ മുസ്ലിം സംഘടനകളുടെ ഒരു ഏകോപന കമ്മിറ്റി വിളിച്ചു കൂട്ടി അവരും അംഗീകരിച്ചു. ഇത് അനാവശ്യമായ സാമുദായിക ധ്രുവീകരണത്തിലേക്ക് പോകും, സമുദായ സൗഹാർദ്ദം തകർക്കും. ഇനി എത്ര വലിയ പ്രകോപനം ഉണ്ടാക്കിയാലും ഈ 404 ഏക്കറിൽ നിന്ന് ഒരു സെൻറ്റ് പോലും വഖഫ് ബോർഡിനോ അല്ലെങ്കിൽ ഫാറൂഖ് കോളേജിനോ കിട്ടുകയുമില്ല. അത് പച്ചയായ സത്യമാണ്. ഇത് ഇവർക്ക് അറിയുകയും ചെയ്യാം. പണം വാങ്ങി വിറ്റ വസ്തു ഇനി വഖഫാണെങ്കിലും അല്ലെങ്കിലും തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള നിയമപ്രകാരം സാധ്യമല്ല. താത്വികമായിട്ടും ദാർശനികമായിട്ടും പ്രത്യയശാസ്ത്രപരമായിട്ടും മുസ്ലിയാക്കന്മാർക്ക് പല ന്യായങ്ങളും പറയാം. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച്, സാമാന്യ നീതി അനുസരിച്ച് ഇത് നടക്കുകയില്ല. ഇവിടെ ശരിയത്ത് ഭരണമല്ലല്ലോ, താലിബാൻ ഭരണവുമല്ല. സ്വാഭാവികമായിട്ടും ഇതൊന്നും നടക്കില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിച്ചാൽ ഇസ്ലാം മതത്തിൻ്റെ തന്നെ പ്രതിച്ഛായ വികൃതമാകും എന്നല്ലാതെ ഇതാവശ്യപ്പെടുന്നവരുടെ അവർക്ക് പൊതുസമൂഹത്തിലുള്ള സ്വീകാര്യത നഷ്ടപ്പെടും എന്നല്ലാതെ യാതൊരു വിശേഷവും ഉണ്ടാകുകയില്ല എന്ന കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, അരിയാഹാരം കഴിക്കാത്തവർക്കും അറിയാം, മൂക്ക് താഴോട്ടുള്ള എല്ലാവർക്കും അറിയാം. ഇങ്ങനൊരു വിവാദം ഉണ്ടാക്കുന്നതുകൊണ്ട് ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഇപ്പോൾ തന്നെ നിലവിലുള്ള ഭിന്നത, അവർ തമ്മിലുള്ള ധ്രുവീകരണം കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്നല്ലാണ്ട് യാതൊരു വിശേഷവും ഉണ്ടാവില്ല. മാത്രവുമല്ല, മറുഭാഗത്ത് ലത്തീൻ സഭ മാത്രമല്ല, സിറിയൻ സഭയും അവർക്ക് പിന്തുണയായിട്ട് BJPയും രംഗത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളിലേക്കാണ് നയിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇങ്ങനെ നിലപാട് മാറ്റിയത്, അല്ലെങ്കിൽ മറ്റ് സംഘടനകളൊക്കെ നിലപാട് മാറ്റിയത്. പക്ഷേ ഈ കാര്യത്തിൽ CPM വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അവർ ഈ ഏറ്റുമുട്ടൽ മുറുകാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം ഇവർ തമ്മിൽ ഇടിച്ച് തല പൊളിക്കുമ്പോൾ ഈ ആടുകൾ മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുക്കൻ്റെ മാനസികാവസ്ഥയാണ് ഇപ്പോൾ CPM-നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇടി മൂക്കണം. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വോട്ട് ബേസ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമുദായമാണ്. അതിൽ തന്നെ ലത്തീൻ ക്രിസ്ത്യാനികളാണ്. അവർ ഏത് കാലത്തും കോൺഗ്രസ്സിൽ വോട്ട് ചെയ്യുന്നവരാണ്. ആ വോട്ട് ബാങ്ക് തകർക്കണം, ആ വോട്ട് ബേസ് തകർക്കണം. അതിൻ്റെ ഒരു വീതം തീർച്ചയായിട്ടും BJPക്ക് പോകും, ബാക്കിയുള്ളത് CPM-ന് കിട്ടണം. ഇനി ലത്തീൻകാരുടെ വോട്ട് BJPക്ക് പോയാൽ അതിൻ്റെ ഗുണം ആർക്ക് കിട്ടുക? ആത്യന്തികമായിട്ട് CPM-ന് കിട്ടുക. CPM-നല്ലാതെ വേറെ ആർക്കും ഒരു പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇപ്പോൾ ഈ ലത്തീൻകാരുടെ വോട്ട് കിട്ടിയതുകൊണ്ട് മാത്രം BJP ജയിക്കാനൊന്നും പോകില്ല. അത് കിട്ടുന്നത് തന്നെ അതിൻ്റെ ഒരു ഭാഗമായിരിക്കും. പക്ഷേ കോൺഗ്രസിൻ്റെ വോട്ട് ബേസ് തകരും. അപ്പോൾ ഇതിൻ്റെ ഗുണഭോക്താക്കൾ CPM ആയിരിക്കും. അതുകൊണ്ടാണ് ഈ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ, ഗോവിന്ദ മാഷ് അടക്കമുള്ളവരൊക്കെ ഞങ്ങൾ കുടിയേറ്റ അല്ല അവിടെ താമസിക്കുന്നവരെ ഇറക്കി വിടില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ ശക്തമായൊരു നിലപാട് സ്വീകരിക്കാത്തത്. ഇത് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്ന് എനിക്കറിയില്ല. ഈ സമസ്തയിലെ പുങ്കവന്മാർ അവർ വലിയ പണ്ഡിതന്മാരൊക്കെയാണ്, മതപണ്ഡിതന്മാരാണ്. അവരിപ്പോൾ പഴയ സത്താർ സേട്ടു, സിദ്ദിഖ് സേട്ടുവിൻ്റെ ആധാരം പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കാണ്. അത് പ്രകാരം ഈ വസ്തു വഖഫാണ്. ആ വഖഫ് ഫാറൂഖ് കോളേജ് കൈമാറ്റം ചെയ്താലും ഇല്ലെങ്കിലും വഖഫ് തന്നെയാണ്. പണം വാങ്ങി ഫാറൂഖ് കോളേജ് പെട്ടിയിൽ വെച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും അത് വഖഫ് തന്നെയാണ്. എന്ത് തന്നെ വന്നാലും ഈ വസ്തു വിട്ടുകൊടുക്കില്ല എന്ന് മാത്രമല്ല, അവിടെ കാലാകാലങ്ങളായിട്ട് താമസിക്കുന്ന പതിറ്റാണ്ടുകളായിട്ടുള്ള നൂറ്റാണ്ടുകളായിട്ട് താമസിക്കുന്ന ആളുകളെ ഇറക്കി വിട്ടിട്ട് ഈ വസ്തു പിടിച്ചെടുത്ത് ആർക്ക് കൊടുക്കണം? വഖഫ് ബോർഡിന് കൊടുക്കണം, അല്ലെങ്കിൽ ഫാറൂഖ് കോളേജിന് കൊടുക്കണം. ഇതിൽ വേറൊരു ചെറിയ കുത്തിത്തിരിപ്പും കൂടിയുണ്ട്. അതെന്താ വെച്ചാൽ ഫാറൂഖ് കോളേജ് മുജാഹിദിൻ്റെ മാനേജ്മെൻറ്റിലുള്ളത്. കേരള മുസ്ലിം ഐക്യ സംഘം അതിൻ്റെ പ്രധാന നേതാവായിരുന്ന സാക്ഷാൽ KM Seethi സാഹിബാണ് ഫാറൂഖ് കോളേജിൻ്റെ ബീജവാപം നടത്തിയത്. അദ്ദേഹമാണ് ഇതിനു വേണ്ടി പണം പിരിക്കാനായിട്ട് മുന്നിട്ട് നിന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്നിപ്പോൾ കോഴിക്കോട് നഗരത്തിൻ്റെ തിലകക്കുറി എന്ന് പറയാവുന്ന ഫാറൂഖ് കോളേജ്. അപ്പോൾ ഈ മുജാഹിദിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഫാറൂഖ് കോളേജിനെ കുഴപ്പത്തിലാക്കുക, ഇവരെ വഖഫ് വസ്തു വിറ്റവരാണ് എന്ന ഒരു ധാരണ മുസ്ലിം സമുദായത്തിനകത്ത് ഉണ്ടാക്കുക, അതുവഴിക്ക് ഇവരെ കുഴപ്പത്തിലാക്കുക. പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാക്കന്മാർ പലരും ഫാറൂഖ് കോളേജിൻ്റെ ഭാരവാഹികളാണ്. മുസ്ലിംകാർക്ക് കൂടി പരോക്ഷമായ പങ്കാളിത്തമുള്ളതാണ് ഫാറൂഖ് കോളേജ്. അപ്പോൾ അങ്ങനെ മുസ്ലിം ലീഗിനെ കുഴപ്പത്തിലാക്കുക, മുജാഹിദുകാരെ കുഴപ്പത്തിലാക്കുക, പിന്നെ സമവായത്തിന് വേണ്ടി വാദിക്കുന്ന ശിഹാബ് തങ്ങളടക്കമുള്ള ആളുകളെ മൊത്തത്തിൽ കുഴപ്പത്തിലാക്കുക. ഇതുവഴിക്ക് സമൂഹത്തിലും സമുദായത്തിലും പൊതുസമൂഹത്തിലും ഭിന്നത ഉണ്ടാക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സുപ്രഭാതം എന്ന് പറഞ്ഞ പത്രം ഈ പ്രശ്നം പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട്. ആ മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടൊരു സംഭവമല്ല, തീർച്ചയായിട്ടും അതിൻ്റെ പുറകിൽ വലിയ ആസൂത്രണമുണ്ട്. ആ സുപ്രഭാതത്തിൻ്റെ ഓൺലൈൻ എഡിഷൻ കണ്ടാലും നമുക്ക് മനസ്സിലാവും. അതിൽ വന്നിട്ട് പറയുന്നത് ഇത് പണം കൊടുത്ത് വഖഫ് ചെയ്ത വസ്തുവാണ്, ഹൈക്കോടതി വിധിയുണ്ട്, വസ്തു ഇപ്പോഴും വഖഫ് തന്നെയാണ്, മൊയ്തു അഹമ്മദ് നിസാറിൻ്റെ അന്വേഷണ റിപ്പോർട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് waqf board നോട്ടീസ് കൊടുത്തത്. ഇതൊക്കെ പറയും. പക്ഷേ ഫാറൂഖ് കോളേജ് പണം വാങ്ങി വിറ്റ കാര്യം അവർ പറയില്ല. ഫാറൂഖ് കോളേജ് വഖഫാണെങ്കിലും അല്ലെങ്കിൽ ഈ വസ്തു അവിടെ താമസിക്കുന്ന ആളുകൾക്ക് തീറാധാരം ചെയ്ത് കൊടുത്താണ്. ഈ കാര്യം മാത്രമേ സുന്നികൾ പറയില്ല. സുന്നികൾ പറയും, ഈ മുല്ലാക്കന്മാർ പറയില്ല. ഇതുപോലുള്ള മുല്ലാക്കന്മാർ സത്യത്തിൽ ആ മുസ്ലിം സമുദായത്തിന് ശാപമാണ്, പൊതുസമൂഹത്തിനും തീരാശാപമാണ്. ഇതുപോലെയൊക്കെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുന്നത് എനിക്കറിയില്ല. തീക്കൊള്ളി കൊണ്ടാണ് ഇവർ തലചൊറിയുന്നത് എന്ന് അവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും നമ്മളെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ രാഷ്ട്രീയവും സാമുദായികവുമായ പ്രത്യാഘാതം, അതിനേക്കാളുപരി കേരളത്തിലെ പൊതുജീവിതത്തിൽ ഇതുണ്ടാക്കുന്ന ഒരു ആഘാതം എന്ന് പറഞ്ഞാൽ ഒട്ടും ചെറുതായിരിക്കില്ല. ഈ ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാരിൽ നിന്നും മുല്ലാക്കന്മാരിൽ നിന്നും നമ്മുടെ സമുദായത്തെ രക്ഷിക്കാനായിട്ട് മുസ്ലിം സമുദായത്തിലെ ബുദ്ധിയുള്ള ആളുകൾ, ബുദ്ധിജീവികളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ലാത്തതുകൊണ്ടല്ല, ഈ മിതത്വം എന്നെ തടയുന്നു.